ഹലോ ഗൈസ്, ഇത് സ്നേഹ, IMS Skillversityയിലെ HR management student ആണ്. ഞാൻ പറയാൻ പോകുന്നത് ഇവളുടെ കഥയാണ്.
മതി മതി മതി, ഇത് എന്റെ കഥയല്ലേ, ഞാൻ പറയാം. എന്റെ കഥ പറയണമെങ്കിൽ നമുക്കൊന്ന് മംഗലാപുരം വരെ പോകേണ്ടി വരും. കാരണം ഞാൻ ജനിച്ചതും വളർന്നതും അവിടെയാ. അങ്ങനെ ഞാൻ വളർന്ന് പന്തലിച്ച് ഡിഗ്രിയിലെത്തി. ആരാണ്ടൊക്കെയോ പറഞ്ഞിട്ട് ഞാനൊരു കോഴ്സ് എടുത്തു. എന്റെ കഴിവ് കാരണം ക്യാമ്പസ് പ്ലേസ്മെന്റിൽ എനിക്കൊരു ജോലി കിട്ടി. അങ്ങനെ ഒരു 1.5 വർഷം ഞാൻ എന്റെ ലൈഫ് ചെന്നൈയിൽ കഴിച്ചു കൂട്ടി. ഈ 1.5 വർഷത്തിൽ ഞാൻ എന്നോട് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, സ്നേഹ, നിനക്ക് പറ്റുന്ന പണി ഇതല്ല. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ വണ്ടി കയറി തിരിച്ച് മംഗലാപുരത്തേക്ക്. പക്ഷെ മംഗലാപുരത്തോട്ട് വണ്ടി കയറുന്നതിന് മുന്നേ തന്നെ ഞാൻ അവിടെ നിന്നൊരു പുസ്തകം എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും അതിരുന്ന് വായിക്കും, അതിലെ ഓരോ എക്സസൈസും ഞാൻ ഇരുന്ന് ചെയ്യും. ഒരു ദിവസം എന്റെ മുന്നിൽ ഒരു ഓപ്ഷൻ ഓപ്പൺ ആയി, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ്. അങ്ങനെ ജനുവരി 13-ന് IMS Skillversityയിൽ സ്നേഹ എന്ന ഞാൻ HR കോഴ്സിന് ജോയിൻ ചെയ്തു. ആദ്യത്തെ 5 ദിവസത്തെ ഓറിയന്റേഷൻ അറ്റൻഡ് ചെയ്തപ്പോൾ ഇനി ഒരു കാര്യത്തിൽ മാറി നിൽക്കൂല എന്ന് ഞാൻ എന്നോട് തന്നെ പ്രോമിസ് എടുത്തിട്ട് IMSലോട്ട് വന്നു. ആ പ്രോമിസ് എനിക്ക് ഇപ്പോഴും കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. 10 മാസം എനിക്കുണ്ടായ മാറ്റങ്ങളിൽ എന്നെ ഹെൽപ്പ് ചെയ്ത കുറേ പേരുണ്ട് ഇവിടെ. എന്റെ ഫ്രണ്ട്സും എന്റെ മിസ്സുമാരും ഒക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടേ ഉള്ളൂ. എന്റെ ലൈഫിലെ ഡിസിഷൻസ് ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് എടുത്തിട്ടുള്ളതാ. അതിൽ ഏറ്റവും ബെസ്റ്റ് ഡിസിഷൻ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണും പൂട്ടി ഞാൻ പറയും, അത് IMS Skillversity തന്നെയാണ്.